നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന Pranavam ത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ ഉപദേവതകളുടെ പ്രതിഷ്ഠാദിന വിശേഷങ്ങളാണ്. നമുക്കറിയാം, ജീവിതത്തിൽ രക്ഷപ്പെടേണ്ട എന്ന് കരുതി ജീവിക്കുന്ന ആരുമില്ല. പക്ഷെ പലരുടെയും ധാരണ ജ്യോതിഷം എന്നാൽ സമ്പൂർണ്ണമായി പറ്റിക്കൽ മാത്രമാണ്, പൂജ എന്നാൽ കുറച്ചാളുകൾക്ക് തലയ്ക്ക് പ്രാന്തായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ്. ഇത് തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് പാക്കേജ് പൂജ എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ പലരും വന്ന് കമൻ്റ് ഇടും. അവർ പറയും ബിസിനസ്സാണ്. ഇത് തന്നെ ചിലർ പറയുന്ന, ഇപ്പോൾ പൊതുവെ കണ്ടുവരുന്നൊരു കാര്യമാണ്, ഞാനിങ്ങനെ പൂജയുടെയൊക്കെ റേറ്റ് പറയുമ്പോൾ പലരും കരുതുന്നത് ഇയാൾ ബിസിനസ്സുകാരനാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആത്മീയ വഴിയിൽ കൂടെ സഞ്ചരിക്കുന്നവർക്ക് മാത്രമേ ഇത് മനസ്സിലാവുള്ളൂ നമ്മൾ പറയുന്നതിൻ്റെ ആ ഒരു യാഥാർത്ഥ്യം. കാരണം ഇപ്പോൾ ഗുരുവായൂരോ ശബരിമലയിലോ അതേപോലെ ചോറ്റാനിക്കരയിലോ അങ്ങനെ പുകൾപെറ്റ ക്ഷേത്രങ്ങളിൽ പോയിട്ട് അവിടുത്തെ നോട്ടീസ് ബോർഡ് ഒന്ന് ശ്രദ്ധിക്കുക. അതിലെഴുതി വെച്ചിട്ടുണ്ട് ഓരോ പൂജയുടെയൊക്കെ റേറ്റ്. ഭയങ്കര റേറ്റാണ്. ഗുരുവായൂർ ഉദയാസ്തമന പൂജയൊക്കെ ഒന്നിച്ചില്ല ലക്ഷം രൂപ കൊടുക്കണം. അതും നമ്മുടെ തലമുറയ്ക്ക് പോലും കിട്ടില്ല, അത്രയും ബുക്കിങ്ങാണ്. അപ്പോൾ അവിടെയെല്ലാം ഇതെല്ലാം ബുക്ക് ചെയ്യുന്നത് ആത്മീയ വഴിയിലൂടെ സഞ്ചരിച്ച് ജീവിതത്തിൽ സമൃദ്ധി നേടുന്ന ആളുകളാണ്. അപ്പോൾ സാധാരണക്കാർക്ക് ഇങ്ങനെയുള്ള വഴികളെല്ലാം അടച്ചു കളഞ്ഞു. എന്താണ് അതിൻ്റെ യാഥാർത്ഥ്യം ഞാൻ നിങ്ങളോട് പറയുന്നില്ല, നിങ്ങൾ തന്നെ ഊഹിച്ചെടുക്കുക. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ കണ്ടുവരുന്ന പല പ്രവണതകളും ശരിക്കും ആത്മീയ വഴിയിലൂടെ സഞ്ചരിച്ച് രക്ഷപ്പെടുന്നതിനുള്ള തടുക്കലുകളാണ്. ഈ തടുക്കലുകളൊക്കെ ശരിയാണോ തെറ്റാണോ എന്ന് അതിജീവിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലെ വിശേഷം പറയുന്നത്. അപ്പോൾ ആ വിശേഷങ്ങൾ കേൾക്കാൻ കാത്തിരിക്കുന്ന ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്. കൃത്യമായിട്ട് ഇവിടെ വന്ന് ആവാഹന പൂജ കഴിഞ്ഞവർക്കറിയാം ഞാൻ ഈ ഒരു വീഡിയോ ഇടാൻ വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. അതിൻ്റെ കാരണം എന്താ? അവർക്ക് നിങ്ങൾ പറയുന്ന ബിസിനസ് മൈൻഡല്ല. അവരെ സംബന്ധിച്ച് വലിയ എമൗണ്ടിൻ്റെ പൂജ ചെറിയ പൈസയ്ക്ക് അവർക്ക് കിട്ടുന്നു. അതിലൂടെ അവർക്ക് നല്ല ഊർജ്ജം ലഭിക്കുന്നു. അതായത് 500 രൂപ മുടക്കിയാൽ 50,000 രൂപയുടെ ലാഭം അവരുടെ ജീവിതത്തിലേക്ക് അവർക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്രേക്ഷകർ ഇങ്ങനെയുള്ള ഒരു വീഡിയോ വരാൻ വേണ്ടി, കാരണം പ്രതിഷ്ഠാദിനം, അതേപോലെ ആയില്യം, അമാവാസി, പാക്കേജ് പൂജകൾക്ക് വേണ്ടി അവർ കാതോർത്തിരിക്കുകയാണ്. അപ്പോൾ ചെറിയ പൈസയ്ക്ക് തന്നെ നല്ല വ്യത്യാസം അവരുടെ ജീവിതത്തിൽ നല്ല സ്പീഡ് ഉണ്ടാക്കാൻ സാധിക്കുന്നു. സ്പീഡെന്ന് പറയുമ്പോൾ പൈസ മാത്രമല്ല കേട്ടോ മാനദണ്ഡം. ചിലർക്ക് വീടുകളിൽ ഭയങ്കര കലഹമായിരിക്കും, ചിലർക്ക് രോഗങ്ങളായിരിക്കും, ചിലർക്ക് കുട്ടികൾ പഠിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അതിനെല്ലാം അതിജീവിക്കാൻ ഈ വീഡിയോയിലൂടെ സാധിക്കും. കാരണം ചെറിയ പൈസയ്ക്ക് അവർക്ക് എല്ലാവർക്കും വഴിപാട് ചെയ്യാൻ സാധിക്കുന്നു. അങ്ങനെ അവരെല്ലാം ജീവിത സമൃദ്ധിയിലേക്ക് എത്തുന്നു. പിന്നീട് ഇവിടെ നിന്നൊരു ഏലസ് വാങ്ങി ധരിച്ച് ആ ഏലസിൻ്റെ വഴിപാട് ചെയ്ത് 1.5 വർഷം വരെ അതിലൂടെ മുന്നോട്ട് പോയി പോകുന്ന വഴിയിൽ ആവാഹന പൂജയ്ക്ക് ബുക്ക് ചെയ്ത് ഇവിടെ വന്ന് ആവാഹന പൂജ ചെയ്ത് പിന്നീട് ജീവിതം തിരിച്ചു പിടിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇവിടെ വന്ന് ഈ ആവാഹന പൂജയൊക്കെ ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാം, ഒരു തർക്കവുമില്ല. ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞവരാണ് വഴിപാടൊക്കെ ഒരുപാട് ചെയ്യുന്നത്. അവർക്ക് ഞാനൊന്നും പറയേണ്ട കാര്യമില്ല. നമ്മുടെ ദേവതകളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട് തന്നെ അവർ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള സംഭവത്തിലേക്ക് എത്തേണ്ട. അപ്പം നിങ്ങൾക്കും മടിച്ചു നിൽക്കാതെ ഇതിലേക്ക് എത്താം. നമുക്ക് ഞായറാഴ്ചയാണ് 18-ാം തീയതി 5 ദേവതകളുടെ ഉപദേവതകളുടെ പ്രതിഷ്ഠാദിനമാണ്. പ്രതിഷ്ഠാദിനത്തിന് പ്രത്യേക പൂജകളുണ്ട്, പാക്കേജുകളുണ്ട്, ഒക്കെ ചെയ്ത് നല്ല മാറ്റം ഉണ്ടാകും. അപ്പോൾ അവർ പ്രണവമലയിലെത്തിയ വാർഷികമായിട്ടാണ് പ്രതിഷ്ഠാ ദിനത്തെ നമ്മൾ ആഘോഷിക്കുന്നത്. അവിടെ ഉപദേവതയൊന്നുമല്ല, മെയിൻ ദേവത തന്നെയാണ്. എല്ലാവർക്കും ഉള്ള അതേ പൂജകൾ തന്നെ അവർക്കും ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് അവിടെ ക്ഷേത്രങ്ങളൊക്കെ ചെറുതാക്കിക്കൊണ്ടാണ് നിങ്ങളോട് ഉപദേവത എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെയാണ് ആ ദേവതകളെന്ന് നോക്കാം. യക്ഷിയമ്മ, അതായത് പിരീഡുള്ള സമയത്താണെങ്കിലും അതേപോലെ മരണത്തിൻ്റെ ആയാലും ജനനത്തിൻ്റെ ആയാലും പുലവാലായ്മ ഉള്ള സമയത്ത് നിങ്ങൾക്ക് പൂജകൾ ചെയ്യാം. ടെൻഷനില്ലാതെ ഏതൊരാൾക്കും ജീവിക്കാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി യക്ഷിയമ്മയ്ക്ക് വഴിപാട് ചെയ്യാം. പിന്നെ ഗന്ധർവന് വഴിപാട് ചെയ്യാം. ഗന്ധർവൻ്റെ പ്രത്യേകത എന്താ? നേത്രാതുര രോഗങ്ങൾ, കണ്ണിനുണ്ടാകുന്ന രോഗങ്ങൾ, അതുകൂടാതെ വിഷാദ രോഗങ്ങൾ, ടെൻഷൻ, ഡിപ്രഷൻ, ഈ വക കാര്യങ്ങൾക്കൊക്കെ വഴിപാട് ചെയ്യാം. ബ്രഹ്മരക്ഷസ്, നമുക്ക് കൃഷിയൊക്കെ നടത്താൻ പോണതിന് മുമ്പ് ഭഗവാന് വഴിപാട് ചെയ്തിട്ട്, ഇവിടുത്തെ ബ്രഹ്മരക്ഷസ് എന്ന് പറഞ്ഞാൽ ദുർമരണ ബ്രാഹ്മണൻ്റെ പ്രേതമല്ല, മഹാദേവപുത്രനാണ്. അതേപോലെ തന്നെ മത്സ്യബന്ധനത്തിന് പോണവർക്ക് നല്ല മികവുണ്ടാവും ബ്രഹ്മരക്ഷസിൻ്റെ അടുത്ത്. സ്ഥലബന്ധമായിട്ടുള്ള ദേവതയായതുകൊണ്ട് പത്മമിട്ട പാൽപ്പായസം ഭഗവാന് നിവേദിച്ചാലൊക്കെ വലിയ മാറ്റം ജീവിതത്തിലുണ്ടാകും. പിന്നെ വരുന്നത് വീരഭദ്രനാണ്. വീരഭദ്രൻ കാവൽ ദൈവമാണ്. ഇപ്പം നിങ്ങൾക്ക് കൃഷിയിടത്തിന് കാവൽ നിൽക്കും, വീടിന് കാവൽ നിൽക്കും, സ്ഥാപനത്തിന് കാവൽ നിൽക്കും, നമ്മുടെ ശരീരത്തിന് കാവൽ നിൽക്കും. അതുകൂടാതെ ചാത്തൻ വല്ലാതെ ഉപദ്രവത്തിൽ വരുമ്പോൾ അതിനൊക്കെ ചെറുക്കും. അപ്പോൾ വീരഭദ്രൻ. പിന്നെ അതുകൂടാതെ ഘണ്ടാകർണ സ്വാമി. മധുക്കുടം നിവേദ്യം സ്പെഷ്യലായിട്ടുള്ള വഴിപാടാണ്. 3 ദിവസം അടുപ്പിച്ച് മധുക്കുടം നടത്തിയാൽ തന്നെ മദ്യപാനം പെട്ടെന്ന് നിർത്തുന്നുണ്ട്. എല്ലാവരും അല്ല കേട്ടോ. കാരണം 3 പ്രാവശ്യം അങ്ങനെ ചെയ്തിട്ട് ആവുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് വീരഭദ്രന് 3 ദിവസം കടുംപായസം ഭാഗ്യസൂക്തം ചെയ്യാൻ പറയും. അതുകൂടാതെ ശരീരസുഖം, കൈവേദന, കാലുവേദന, ശരീരവേദന, ഇങ്ങനെയുള്ള വേദനകൾ മാറുന്നതിന് ഘണ്ടാകർണ സ്വാമിക്ക് തെണ്ട് ചുട്ട് നിവേദ്യം നമുക്ക് നിവേദ്യമായിട്ട് സമർപ്പിക്കാം. അപ്പോൾ അത്രയ്ക്കും വിശിഷ്ടമായ വഴിപാടുകളുണ്ട്. അതേപോലെ ഈ 5 ദേവതകൾക്ക് ചെയ്യുമ്പോൾ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ തന്നെയാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ 5 ദേവതകൾക്ക് വിശേഷവിധിയായി പ്രതിഷ്ഠാദിനത്തിൻ്റെ അന്ന് 5 ദേവതകൾക്കും ക്ഷീരധാരയും കളഭാഭിഷേകവുമുണ്ട്. ഒരു ദേവതയ്ക്ക് ഒറ്റയ്ക്ക് ചെയ്യണമെങ്കിൽ 18,000 രൂപയാകും. അത് ക്ഷീരധാര മാത്രമാണെങ്കിൽ 7,500, കളഭാഭിഷേകമാണെങ്കിൽ 10,500, രണ്ടും ചേർത്ത് 18,000. 5 ദേവതകൾക്കാണെങ്കിൽ 90,000 രൂപ വരും. അപ്പോൾ ചിലരൊക്കെ ഈ 90,000 രൂപയ്ക്ക് ഉണ്ടെങ്കിൽ എന്തെല്ലാം കാര്യം ചെയ്യാം. പക്ഷേ അത്രയും പൈസ അടച്ച് നല്ല വിജയം നേടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് ഈ 5 ദേവതകൾക്കും ക്ഷീരധാരയും കളഭാഭിഷേകവും ഒരു ദേവതയ്ക്ക് 500 രൂപ നിരക്കിൽ 5 ദേവതകൾക്ക് 2500 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അത് തന്നെ ഈ ദിവസം നടക്കുന്ന ഭഗവാന്മാരുടെ അടുത്ത് നെയ്പായസ ഹോമമുണ്ട്. ഒറ്റയ്ക്കാണെങ്കിൽ 5500 രൂപ. ഇതും പാക്കേജായിട്ട് 2500 ചെയ്യാം. ഒരു ദേവതയ്ക്ക് 500 രൂപ. അപ്പോൾ നിങ്ങൾക്ക് 1000 രൂപ അടച്ചാൽ ഇതെല്ലാം സമ്പൂർണ്ണമായിട്ട് ജീവിതത്തിൽ നേടാൻ സാധിക്കും. അതുകൂടാതെ പ്രതിഷ്ഠാദിനത്തിൻ്റെ പ്രത്യേക സമ്മാനമായി 5 ദേവതകൾക്കും മുട്ടിറക്കൽ 500 രൂപയ്ക്ക് ചെയ്യാം. ഒരു ദേവതയ്ക്ക് 175 രൂപയാണ്. പിന്നെ അതുകൂടാതെ 27 ദേവതകൾക്കും അന്ന് പ്രത്യേക പൂജകളുണ്ട്, തളിച്ചുകൊടുക്കൽ പൂജകളുണ്ട് തിരുപേരമംഗലത്തപ്പനും. അതുകൂടാതെ മറ്റ് 4 നാഗദേവതകൾക്കും പ്രണവമലയിൽ മറ്റൊരു നാഗരാജാവ്, നാഗയക്ഷിയമ്മ, നാഗചാമുണ്ടിയമ്മ, കരിനാഗയക്ഷിയമ്മ, പിന്നെ 8 ഗണപതിമാർ. അതുകൂടാതെ ദുർഗാദേവി, മഹാവിഷ്ണു ഭഗവാൻ, ശ്രീകൃഷ്ണ ഭഗവാൻ, ശനീശ്വരൻ, ഉഗ്രഭദ്രകാളി, പൊന്നു 18-ാം പടി, അതിൻ്റെ അധിപതിയായിട്ട് ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി. ഇവിടുത്തെ അയ്യപ്പസ്വാമി പന്തള രാജാവായിട്ട് ബന്ധമൊന്നുമില്ല കേട്ടോ, ഒറിജിനൽ ഹരിഹരപുത്രനാണ്. അതുകൂടാതെ മുരുകൻ സദാ ആണ്ടിയായിരിക്കുന്ന ആണ്ടിപ്പണ്ടാര തിരുസ്വരൂപം, സ്വയംഭൂവായ ആഞ്ജനേയ സ്വാമി, നിങ്ങൾ വിളിക്കുന്നതിന് മുമ്പ് തന്നെ വെളിപ്പുറത്ത് വരും. ദേവദേവൻ മഹാദേവൻ, പൂർണ്ണ പ്രതിഷ്ഠ നടത്താവുന്ന കേരളത്തിലെ ഏക സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന മഹാദേവ ക്ഷേത്രം. അപ്പം അങ്ങനെ 27 ദേവതകൾക്കും ഇന്നത്തെ ദിവസം ദക്ഷിണ സമർപ്പിച്ച് സമ്പൂർണ്ണ പൂജകൾ 1000 രൂപ പാക്കേജിൽ 27,000 രൂപയ്ക്ക് ചെയ്യാം. പൊന്ന് 18-ാം പടിക്ക് പടിപൂജ 1000 രൂപ, അങ്ങനെ 28,000 രൂപ ഉണ്ടെങ്കിൽ സമ്പൂർണ്ണമായിട്ട് ചെയ്യാം. അതുകൂടാതെ 27 സ്ഥലങ്ങളിലും ഈ ഉത്സവം പ്രമാണിച്ച് നാളികേരം മുട്ടർക്ക് നടത്താൻ 2700, ആയുധ സമർപ്പണം നടത്താം 7000 രൂപ, ഓൺലൈനാണെങ്കിൽ 8100 രൂപ. അപ്പോൾ പ്രതിഷ്ഠാദിനത്തിൻ്റെ പ്രത്യേകതയാണ്. അത് തന്നെ ഇളനീരഭിഷേകം, പാലഭിഷേകം, പഞ്ചാമൃതാഭിഷേകം, ജലാഭിഷേകം ഇതെല്ലാം നടത്തി നോക്കാം. ഏറ്റവും വലിയ പ്രത്യേകത കുട്ടികൾക്ക് പരീക്ഷയൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് ടെൻഷനൊക്കെ അടിച്ചിരിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും. അതുപോലെ മാതാപിതാക്കൾക്ക് ടെൻഷൻ വരും. കാരണം കുട്ടികൾക്ക് പരീക്ഷാ സമയങ്ങളിൽ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ എല്ലാ കാര്യങ്ങളും അതിജീവിക്കാൻ നമുക്ക് ഈ പ്രത്യേകമായ പ്രതിഷ്ഠാദിന പാക്കേജ് പൂജകളിൽ ചെയ്താൽ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകും. കാരണം പൈസ ചിലവാകുമെന്ന് കരുതി പേടിക്കണ്ട. പൈസ ചിലവാക്കാണ്ട് ഈശ്വരനൊന്നും തരില്ല. നമ്മൾ വിതച്ചാലേ നമുക്ക് കൊയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഈ പൈസ ചിലവാക്കി നല്ല രീതിയിൽ പരീക്ഷ എഴുതി മാർക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്താൽ നമുക്ക് നല്ല കോഴ്സുകൾ ചെറിയ പൈസയ്ക്ക് കിട്ടും. അങ്ങനെയാണ് നോക്കണ്ടേ. അല്ലാതെ കണ്ട് നീറ്റിന് 4 പ്രാവശ്യം എഴുതി 5 പ്രാവശ്യം ട്രൈ ചെയ്തു, 2 പ്രാവശ്യം എഴുതി അതിൽ പോയി, പിന്നെ കുട്ടിക്ക് അതൊരു ഡിപ്രഷനായി. ആ ഒരു അവസ്ഥയിലേക്ക് പോകണ്ട. നമുക്ക് എല്ലാ ദേവതകളും കൂടി കുട്ടികൾക്കൊരു പുഷ് ചെയ്ത് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് പരീക്ഷാ ജയമെല്ലാം നല്ല രീതിയിൽ നേടാൻ സാധിക്കും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമുക്കിവിടെ പാക്കേജ് പൂജകൾ കൊടുക്കുന്നത്. അല്ലാതെ പലരും ഉദ്ദേശിക്കുന്ന പോലെ കുറേ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ബിസിനസ്സുകാരനായിരുന്നത് കൊണ്ട് ഇത് ബിസിനസ് പറഞ്ഞു എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് വെളിയില്ലാത്തതിൻ്റെ കുഴപ്പമുണ്ടോ? കാരണം ഞാൻ മുമ്പേ പറഞ്ഞു, ആത്മീയ വഴിയിലൂടെ സഞ്ചരിക്കുന്നവർക്ക് ഇതൊരു വലിയ സമ്മാനമായിട്ട് അവർ കണക്കാക്കുന്നു. അല്ലാത്തവരെ സംബന്ധിച്ച് ഇപ്പോൾ പേരമംഗലത്തപ്പൻ്റെ ഒരു 100 മാല നടത്തണമെങ്കിൽ 250 രൂപയാണ്. അപ്പോൾ ഉടനെ നിങ്ങൾ പറയും 250 രൂപയുണ്ടെങ്കിൽ കപ്പയിറച്ചി വാങ്ങിച്ച് തിന്നാം. കപ്പയിറച്ചി വാങ്ങിച്ചു തിന്നുകൊണ്ട് കാര്യമുണ്ടോ? കൊളസ്ട്രോൾ കൂടുതലല്ലാണ്ട് ജീവിതത്തിൽ ഗുണം വേണമെന്നുള്ളവർ തീർച്ചയായിട്ടും പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടുകൂടി ചെയ്യുക. ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധിക്കും. അപ്പോൾ പ്രതിഷ്ഠാദിന മഹോത്സവത്തിലേക്ക് 18-ാം തീയതിയിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിയുക. നിങ്ങളുടെ നാട്ടിലൊക്കെ ഒരുപാട് അമ്പലങ്ങളൊക്കെ ഉണ്ട്, ഉത്സവമൊക്കെ നടക്കുന്ന സമയമാണ്. പക്ഷേ ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് പോകുമ്പോൾ ഉണ്ടാകുന്ന ജീവിത വിജയത്തിൻ്റെ ഒരു ഊർജ്ജം ഇവിടെ മാത്രമേ കിട്ടുള്ളൂ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, നമുക്കിവിടെ നല്ലെണ്ണ ഉപയോഗിക്കുന്നത് 400 രൂപയിലുള്ള നല്ലെണ്ണയാണ്. അല്ലാതെ നിങ്ങളുടെ നാടുകളിൽ ഉപയോഗിക്കുന്ന പോലെ തവിടെണ്ണ എന്നൊക്കെ പറയും, വിളക്കെണ്ണ എന്ന് പറയും, അതൊന്നുമല്ല. കരി ഓയിൽ റീഫൈൻഡ് ചെയ്ത് വരുന്നൊരു സംഭവമാണ്. അപ്പോൾ അതല്ല ഇവിടെ ഉപയോഗിക്കുന്ന ഒറിജിനൽ എള്ളെണ്ണയാണ്. അപ്പോൾ ഈ എള്ളെണ്ണയൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് അവിടെ ആ ദേവതാ ചൈതന്യങ്ങളുടെ അടുത്തേക്ക് ആ കോമ്പൗണ്ടിൽ കാലുകുത്തുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലൈഫിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ, നിങ്ങൾക്കും ജ്യോതിഷപരമായ നല്ല അറിവുകൾ പഠിച്ചെടുക്കാം. നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന മണ്ടത്തരങ്ങളല്ല പറയുന്നത്. കാരണം നമുക്കിവിടെ പ്രേതാവാഹനം എന്ന് പറയുന്ന പ്രേതവേർപാട് എന്ന് പറയുന്നൊരു സംഭവമില്ല. ഈ പ്രേതവേർപാട് എത്ര പ്രാവശ്യം വേർപെടുത്തിയാലും വീണ്ടും ഒരു കൊല്ലം കഴിയുമ്പോൾ വീണ്ടും അതേ പ്രേതങ്ങൾ വരാണ്. മുത്തശ്ശൻ, മുത്തശ്ശി, കൊച്ചപ്പൻ, കൊച്ചമ്മ, വഴിക്കൂടെ പോയത്, ബാല്യക്കാരുടെ പ്രേതം, ഇങ്ങനെ ഒരു ചുമട് ലിസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ ലിസ്റ്റ് കൊണ്ടൊന്നൊരു കാര്യമില്ല. നമുക്ക് നെഗറ്റീവുകളാണ്. നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താ? വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവുക, കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, ഭക്ഷണം കഴിക്കുമ്പോൾ കൂടുതൽ കഴിക്കുക, ഉറക്കം ഒരുപാട് ഉറങ്ങുക, ഉറങ്ങാണ്ടിരിക്കുക, മുട്ടനാടിൻ്റെ മണം വരിക, ഇതെല്ലാം ജിന്ന് എന്ന് പറയുന്ന നാലാം വേദത്തിൻ്റെ ഉപദ്രവ ലക്ഷണമാണ്. അപ്പോൾ അതെല്ലാം ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോഴേക്കും ഉറുമ്പൊക്കെ പോയിട്ടുണ്ടാവും. അതേപോലെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മുടി, പ്രാണി, കല്ല് ഇതെല്ലാം ഭക്ഷണത്തിലുണ്ടാവുക. ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് പൂജ വഴി മാറും. അതിനേക്കാളുപരി 100 കിട്ടിയാൽ 110 ചിലവാകുന്ന ഒരവസ്ഥ, അതാണ് ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷം. അതുപോലെ റൂമിൻ്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ പെട്ടെന്ന് അയാൾ മാറിയ പോലെ, നടന്നു പോണ സമയത്ത് പിന്നീട് ആരോ നടക്കുന്ന പോലെ, അതായത് നമ്മൾ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയപ്പോൾ ഇതെല്ലാം ഒടി എന്ന് പറയുന്ന ആഭിചാരദോഷ ലക്ഷണമുണ്ട്. പിന്നെ തളർച്ച, ക്ഷീണം, അതിനേക്കാൾ ഉപരിയാണ് 100 കിട്ടിയാൽ 110 ചിലവാകുന്നത്. ഇതെല്ലാം ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞാൽ 7 ദിവസത്തിനുള്ളിൽ ചിലർക്ക് ആ സ്പോട്ടിൽ തന്നെയാണ് റിസൾട്ട്. അല്ലാതെ ഇവിടുത്തെ ആവാഹന പൂജ ഒരിക്കലും റിസൾട്ട് ഇല്ലാണ്ടില്ല. പലരും വിറച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഒരുപാട് അനുഭവസാക്ഷ്യം വീഡിയോകൾ ഇട്ട് കൊടുത്തിട്ടും പലർക്കും ഇതൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. അപ്പം നിങ്ങൾക്കും ഇതിലേക്കെല്ലാം എത്തിപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കും എന്ന ഒരു യാഥാർത്ഥ്യം എപ്പോഴും ഓർമ്മിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ അടുത്ത ബാച്ച് ഉടൻ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അവരിലൂടെ ഇവിടുന്ന് പറയുന്ന 4 കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഈ 4 കാര്യങ്ങൾ ചെയ്താൽ ഏതൊരാൾക്കും ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കും. അതോടൊപ്പം നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ്, എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത്, എന്താണ് പഠിക്കേണ്ടത്, എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും, ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽ തല്ലാതെ കഴിയാൻ സാധിക്കും, ഏത് രോഗമാണ് വരാൻ സാധ്യതയുള്ളത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന 27 പേജുകളുള്ള ജാതകങ്ങൾ ഇവിടെ നിന്ന് എഴുതി നൽകും. അപ്പോൾ നിങ്ങൾ പാരമ്പര്യക്കാരായി നിന്ന് എത്ര ജാതകം എഴുതി വാങ്ങിയാലും ഇവിടെ നിന്ന് എഴുതുന്ന ഒരു കാര്യം ഉണ്ടാവില്ല. കാരണം എന്താ, അവർ പാരമ്പര്യം എന്നല്ലാതെ കണ്ടിട്ട് ഒരു മനുഷ്യൻ്റെ ജീവിത രീതികൾ, ജ്യോതിഷം അതിൽ എങ്ങനെയെല്ലാം നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ശരീരത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു, ഇതൊന്നും അവർ റിസർച്ച് ചെയ്യുന്നില്ല. അവർക്ക് അതിൻ്റെ ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് പാരമ്പര്യ രീതിയിലുള്ള ആളുകളെ കാണണം എന്നുള്ള അടങ്ങാത്ത ഒരു അഭിനിവേശം, അതിൻ്റെ കാരണം എന്താ, നിങ്ങൾ ചെയ്യുന്ന തൊഴിലെല്ലാം നിങ്ങൾ പഠിച്ചെടുത്തേക്കണം. അതേപോലെ ഇവരും പഠിച്ചിട്ടുണ്ടാകുമെന്നുള്ള തെറ്റിദ്ധാരണയാണ്. കാരണം ഇത് ചെക്ക് ചെയ്യാൻ വേറെ വഴിയൊന്നുമില്ല. വഴിയുണ്ട്, ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വ്യാഴമാറ്റം പറയുന്നുണ്ട്. ആ പറയുന്നത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ആര് പറയുന്നത് ശരിയെന്ന് അറിയാൻ വേണ്ടി വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതേപോലെ ജീവിതം രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ് ജ്യോതിഷം എന്നുള്ളതൊരു സത്യം പലർക്കും അറിഞ്ഞുകൂടാ. അപ്പം നിങ്ങൾ എന്തായാലും മടിച്ച് നിൽക്കണ്ട. തീർച്ചയായിട്ടും ജാതകമൊക്കെ എഴുതി വാങ്ങണമെന്നുണ്ടെങ്കിൽ മടിച്ച് നിൽക്കാതെ വാങ്ങുക. നിങ്ങൾക്കും ജ്യോതിഷപരമായ അറിവുകൾ നേടണമെങ്കിൽ ടെലഗ്രാമിൽ Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെയാണ് സനാതന ധർമ്മ സംഘം എന്ന ഒരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. ജാതി മത വ്യത്യാസമില്ലാതെ, അയിത്തമോ അനാചാരമോ അന്ധവിശ്വാസമോ ഇല്ലാതെ, യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരി ഇല്ലാതെ ലോകത്തിലാദ്യമായിട്ട് ഒരു സംഘടനയുണ്ട്. അതിൽ നിങ്ങൾക്കും ധൈര്യമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാം. ഒരു രീതിയിലുള്ള പൈസയും ഇവിടെ ആവശ്യമില്ല. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ടാണ് സംഘടന മുന്നോട്ട് പോകുന്നത്. സമൂഹത്തിലെ അയിത്തവും അനാചാരവും അന്ധവിശ്വാസവും മണ്ടത്തരമൊക്കെ ഒഴിവാക്കുക എന്നത് തന്നെയാണ് സംഘടനയുടെ മുഖ്യ ഉദ്ദേശ ലക്ഷ്യം. അപ്പോൾ അതിലേക്കൊക്കെ എത്തണമെന്നുണ്ടെങ്കിൽ ടെലഗ്രാമിൽ പ്രണവ ആചാര്യ ഗ്രൂപ്പ്, Pranavam ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട്. അതിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് സംശയങ്ങൾക്കുള്ള മറുപടികളൊക്കെ അവിടെ നമ്മുടെ ശിക്ഷണങ്ങൾ തന്നെ തരും. അപ്പം അങ്ങനെ എല്ലാവർക്കും പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയാണ്. പിന്നെ ഇവിടെ ആവാഹന പൂജ കഴിഞ്ഞ അനുഭവ സാക്ഷി വീഡിയോ ഒരുപാട് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഈ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടുത്താൻ സാധിക്കുന്ന പുണ്യ ക്ഷേത്രങ്ങളിലേക്ക്, അത്ഭുത ക്ഷേത്രങ്ങളിലേക്കാണ് ഓരോ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ പ്രതിഷ്ഠാദിനത്തിൻ്റെ പാക്കേജുകൾ കേട്ട് മനസ്സിലാക്കുക. നമുക്ക് ഏതൊരാൾക്കും ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടിയിട്ട് കാര്യമില്ല. കാരണം കടക്കെണിയൊക്കെ വന്നു കഴിയുമ്പോൾ ജപ്തി വരുന്നു. ഇപ്പോൾ ഇവിടെ വരുന്ന ഒരു 90% ആളുകളും ഒന്നുകിൽ കുട്ടികൾക്ക് ഡിപ്രഷൻ, അല്ലെങ്കിൽ കല്യാണം നടക്കണില്ല, അല്ലെങ്കിൽ വീടിന് ജപ്തിയായി, തൊഴിൽ ഒരു രീതിയിലും മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ ഇതെല്ലാം തടസ്സങ്ങളാണ്. ഈ തടസ്സങ്ങൾ കണ്ടെത്താൻ വേണ്ടിയാണ് ജ്യോതിഷം എന്ന് പറയുന്ന മഹാശാസ്ത്രത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പലരും വീടിൻ്റെ വാസ്തു വരുമ്പോഴാണ് എല്ലാവർക്കും ഒരു വട്ടമടച്ചിലാണ്. കാരണം ഭയങ്കര യുക്തിവാദികളാണ്. ഇവർ പറയുന്നത് എന്താ, വലിയ മിടുക്കനാണ് വന്നത്, അവർക്ക് അങ്ങനെയില്ലേ, ഇവർക്ക് ഇങ്ങനെയില്ലേ, ആർക്ക് വേണമെങ്കിലും ഉണ്ടായിക്കോട്ടെ, നമുക്ക് നമ്മുടെ ലൈഫ് നല്ല രീതിയിലാക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ. വടക്കിഴക്ക് ഈശാന കോണിൽ മാത്രമേ അടുക്കള വരാൻ പാടുള്ളൂ. കാരണം ഇവിടുത്തെ ബ്രാഹ്മണരെന്ന് പറയുന്ന ആളുകളൊക്കെ അവരുടെ വീടുകൾക്ക് വടക്കിഴക്ക് ഈശാന കോണിൽ മാത്രമേ അടുക്കള വെച്ചിട്ടുള്ളൂ. അതുപോലെ ഇപ്പോൾ തമിഴ്നാട് എടുത്തു നോക്കിയാലും അവിടെയും ബ്രാഹ്മണരെന്ന് പറയുന്ന അയ്യരയ്യങ്കാർ അവർക്കും വടക്കിഴക്ക് മാത്രമേ അടുക്കള വരുന്നുള്ളൂ. അപ്പോൾ സാധാരണക്കാർക്കാണ് തോന്നുന്ന ദിക്കിലൊക്കെ അടുക്കളയൊക്കെ വെച്ച് കൊടുത്തിട്ട് അവിടെ എനിക്ക് കുഴപ്പമില്ല, ഇവിടെ എനിക്ക് കുഴപ്പമില്ല, ബുക്കുകളിലൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. ഇപ്പോൾ വടക്ക് പടിഞ്ഞാറ് അടുക്കള വന്നാല കടം കലഹം രോഗദുരിതം. തെക്കിഴക്കാണെങ്കിലോ ഹുദാ ഹുദാസ മഹാർത്ഥധനം. അപ്പം അതുകൊണ്ടാണ് നമ്മളിവിടെ നിന്ന് കൂടുതൽ ബലം പിടിക്കുന്നത്. തീർച്ചയായിട്ടും ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യവും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകണമെന്നുള്ളവർ പറയുന്ന 4 കാര്യങ്ങൾ. അതിലേറ്റവും ഇമ്പോർട്ടൻറ്റ് വാസ്തുവിന് കൊടുക്കുന്നതിൻ്റെ കാരണം, പൂജ കഴിഞ്ഞ് ചിലപ്പോൾ 2.5 കൊല്ലം വരെയൊക്കെ ഭയങ്കര അടിപൊളിയായിരിക്കും. ഈ അടുത്ത് ഒരു പാർട്ടി വിളിച്ചപ്പോൾ പറഞ്ഞു, കണ്ണൂരിൽ നിന്ന് വന്നാണ് അവർ പറഞ്ഞത്, ആവാഹന പൂജയൊക്കെ കഴിഞ്ഞു, പിന്നെ ക്ഷേത്രമായിട്ടൊരു ബന്ധമുണ്ടായില്ല, ഇപ്പോൾ 3 വർഷം കഴിഞ്ഞു. ഇപ്പം എന്താ വിളിച്ചത്, ഇപ്പോൾ ഒരു രക്ഷയില്ല, വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. അപ്പോൾ അന്ന് എന്താ സംഭവിച്ചത്? അവർ പറഞ്ഞു ഞങ്ങൾക്ക് എന്താ സംഭവിച്ചതെന്ന് ഒരു പിടുത്തമില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം എന്താ, ഇവർ യഥാർത്ഥത്തിലുള്ള ആത്മീയ വഴിയിലൂടെ സഞ്ചരിച്ച ആളുകളല്ല. ഇവിടെ പൂജ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ട് ബൂസ്റ്റായി, തൊഴിലങ്ങ് ഓടിയിട്ട്, അതായത് കേരളത്തിൽ നിന്നൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് 100 100-ൽ പോയിട്ട് പിന്നെ ഡൽഹിയിലെത്തിയപ്പോഴാണ് തിരിഞ്ഞു നോക്കിയത്. തിരിഞ്ഞു നോക്കുമ്പോൾ വണ്ടിക്ക് ടയറൊന്നുമില്ല, എല്ലാം പഞ്ചറായി വെടി തീർന്നു പോയി എന്ന് പറഞ്ഞ പോലെയുള്ളൊരു അവസ്ഥയാണ്. കാരണം നല്ല സ്മൂത്തായിട്ട് വണ്ടിയുടെ ആ ഒരു പവർ കണ്ട് ഒന്നും നോക്കിയില്ല, കണ്ണു മുഖം അടച്ച് ഓടിച്ച് അവിടെ എത്തി നോക്കിയപ്പോഴാണ് ഒന്നുമില്ല. അപ്പോൾ അവിടേക്ക് പറ്റിയെന്താ, ഇവിടെ പൂജ കഴിയുമ്പോൾ വരുന്ന ആ ഒരു സ്പീഡ് കാലങ്ങളായിട്ട് ജ്യോതിഷ വഴി ഫോളോ ചെയ്തു വരുന്ന ആളുകളാണെങ്കിൽ അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം സ്കൂളുകളിൽ പഠിക്കുന്ന സമയത്ത് നിലത്തെഴുത്ത് പഠിച്ച് പിന്നെ LKG UKG പഠിച്ച് 1ാം ക്ലാസ് പഠിച്ച് അങ്ങനെ LP UP high school കഴിഞ്ഞ് മുന്നിലേക്ക് പഠിക്കുന്ന പോലെയുള്ള രീതിയിലുള്ള ആത്മീയമായ അറിവുകളിലൂടെ നടക്കുന്ന ഒരാളാണെങ്കിൽ അവർക്ക് മാറ്റം വന്നു കഴിഞ്ഞവർക്ക് പിന്നെ അവർ ഇട്ടേച്ച് പോയില്ല. മറിച്ചാണെങ്കിലോ മഴ പെയ്യുന്ന സമയത്ത് പെട്ടെന്ന് സ്കൂൾ വരാന്തയിലേക്ക് ഓടിക്കയറിയ കുട്ടികളുണ്ട്. ആ കുട്ടികൾ അവിടെ നിന്നപ്പോൾ ടീച്ചർ എന്തൊക്കെ പറഞ്ഞു കേട്ടു, കേട്ടപ്പോൾ നല്ലൊരു ഇഷ്ടം തോന്നി, അങ്ങനെ വരുന്ന ആളുകൾ അവരാണ് ഗുണം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ക്ഷേത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കാറില്ല. അവർക്ക് പിന്നീടെല്ലാം അറിഞ്ഞു കഴിയുമ്പോഴാണ് വീണ്ടും ഒരു ആഗ്രഹമൊക്കെ വരുന്നത്. ഇങ്ങനൊരു സ്ഥലം ഉണ്ടായിരുന്നു, പോയി കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ സാധിക്കും. അപ്പോൾ അറിവുകൾ എപ്പോഴും നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. തിരിച്ചറിവുകളാണ് ഓരോ മനുഷ്യനും ജീവിതത്തിൽ രക്ഷപ്പെടുത്താൻ സഹായിക്കുന്നത്. അല്ലാതെ കണ്ടിട്ട് നമുക്ക് സമൂഹത്തിൽ ഒരുപാട് ചിന്തകളുണ്ട്, യുക്തി ചിന്തകളുണ്ട്, നിരീശ്വരവാദമുണ്ട്. മതങ്ങൾ തന്നെ പറയുന്നു ആ മതത്തിലെ ദൈവമാണ് ശരി, ഈ മതത്തിലെ ദൈവമാണ് ശരി. നമ്മുടെ ജ്യോതിഷത്തിൽ അങ്ങനെ ഈ ദൈവങ്ങൾ നമുക്ക് ജ്യോതിഷമായിട്ട് ബന്ധമൊന്നുമില്ല. കാരണം എല്ലാ മതത്തിലും ജ്യോതിഷമുണ്ട്, ഒളിഞ്ഞും തെളിഞ്ഞും ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ആശുപത്രിയിലേക്ക് രോഗി ചെല്ലുന്ന പോലെയാണ് നമ്മുടെ ജ്യോതിഷം. കാരണം സുഖമില്ലാണ്ട് ചെന്ന് കഴിയുമ്പോൾ അവിടുത്തെ ഡോക്ടറുടെ ജാതി മതം നോക്കിയിട്ടല്ല രോഗി ചികിത്സ തേടുന്നത്. അതേപോലെ ഡോക്ടർ രോഗിയുടെ ജാതി മതം നോക്കിയിട്ടല്ല രക്ഷപ്പെടുന്നത്. അത് തന്നെ ഇവിടെ ചെയ്യുന്നത്. വരുന്ന ആളുകൾ ഏത് മതത്തിലായിക്കോട്ടെ, ഏത് സമുദായം ആയിക്കോട്ടെ, നമുക്കെല്ലാവരും മനുഷ്യരാണ്. അവരുടെ ജീവിതം രക്ഷപ്പെടുത്തണം, രക്ഷപ്പെടണം എന്ന ചിന്തയോടുകൂടിയാണ് അവർ വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈശ്വരപദത്തിൽ ഇതിനേക്കാൾ വലിയ ഒരു സംവിധാനം ലോകത്തിൽ എങ്ങുമില്ല, ഇനി ഉണ്ടാവുകയുമില്ല എന്ന ഒരു യാഥാർത്ഥ്യം അറിയണം. കാരണം കുറേ ആളുകൾക്ക് എങ്ങനെയെങ്കിലും കുറേ പൈസ ഉണ്ടാക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അങ്ങനെയല്ല, എങ്ങനെയെങ്കിലും അല്ല, നല്ല രീതിയിൽ ഓരോ മനുഷ്യനും രക്ഷപ്പെട്ടുകൊണ്ട് അവരുടെ സഹകരണത്തോടുകൂടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയും പ്രണവമലയിലെ എല്ലാ ദേവതകളും ഒന്നു ചേർന്ന് വിളങ്ങിക്കൊണ്ട് എല്ലാവർക്കും കുടുംബ ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലെ ദേവതകളുടെ പ്രതിഷ്ഠാ ദിനത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.